ഹായ്, ഞാൻ ഡോക്ടർ ബാസിൽ. ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളോടാണ്. പലപ്പോഴും നമ്മൾ ഗൾഫിലാണിപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുന്നത്. നാടും വീടുമൊക്കെ ആ, മാറ്റിവെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെയൊക്കെ കുറച്ചു കാലം അതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് നമ്മൾ ഗൾഫിലിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് നമ്മുടെ പ്രവാസം എന്ന് ചോദിച്ചാൽ പലപ്പോഴും നമുക്ക് ഒരുപാട് ആൻസേഴ്സ് ഉണ്ടാവും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ആൻസർ ഒബ്വിയസ്ലി നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം എന്നുള്ളത് തന്നെയായിരിക്കും, അല്ലേ? മക്കളുടെ വിദ്യാഭ്യാസം, അവരുടെ ആ, പിന്നെ ഭാവി നല്ല രൂപത്തിലാവണം, അവരേറ്റവും നല്ല നിലയിലേക്ക് എത്തണം എന്ന് ചിന്തിക്കാത്ത ഒരു രക്ഷിതാവും ഉണ്ടാവുമെന്ന് തോന്നില്ല. പലപ്പോഴും നമ്മുടെ പ്രവാസം പോലും നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുന്നത്, നമ്മുടെ പ്രവാസം ഒന്നോ രണ്ടോ ചിലപ്പോൾ അഞ്ചോ പത്തോ വർഷം അപ്പുറത്തേക്ക് പോകുന്നത് നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള ചെലവുകൾക്ക് വേണ്ടിയാണ്. ഇത് നല്ലൊരു കാര്യം തന്നെയാണ്, അതിനെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി ഒന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. മറിച്ച് നമ്മളത് ചെയ്യണം. പക്ഷേ അത് റൈറ്റായി തന്നെയാണോ നമ്മൾ ആ ചെലവഴിക്കൽ നടത്തുന്നത്? പലപ്പോഴും സംഭവിക്കുന്നത്, നമ്മുടെ അനുഭവം പല ഏ, പ്രവാസികളോട് സംസാരിച്ചപ്പോൾ നമുക്കുള്ളൊരു അനുഭവം എന്താണെന്ന് ചോദിച്ചാൽ, ശരിയാണ്, അവർ വലിയ രൂപത്തിൽ അധ്വാനിച്ച് ഉണ്ടാക്കുന്ന പണം വളരെ മോശമായ രൂപത്തിൽ അല്ലെങ്കിൽ വളരെ തെറ്റായ വഴിയിലേക്ക് പോകുന്നു എന്നുള്ളത് അനുഭവമാണ്. ഏതെങ്കിലും ഒരു പ്ല ആ, പത്താം ക്ലാസ് കഴിയും, പ്ലസ് ടു കഴിയും, എന്നിട്ട് ഏതെങ്കിലും ഒരു ഏജൻസി പറയും ഇന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാം അല്ലെങ്കിൽ ഇന്ന course പഠിപ്പിക്കാം എന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ വാങ്ങുന്ന, ഈവൻ കോടികൾ വാങ്ങുന്ന കേസസ് പോലും നമ്മൾ കേൾക്കുകയാണ്. എന്നിട്ട് അവസാനം സംഭവിക്കുന്നത് ഏഹ്, ഒരു വിലയില്ലാത്തൊരു ഡിഗ്രി ആയിക്കൊണ്ട് അല്ലെങ്കിൽ ഇനഫായിട്ടുള്ള സ്കിൽ സെറ്റ്സ് ഇല്ലാതെ നമ്മുടെ മക്കൾ പുറത്തിറങ്ങുന്ന ഒരു അവസരം അവസ്ഥ പലപ്പോഴും കാണാറുണ്ട്. ഇതൊരിക്കലും നമുക്കുണ്ടായിക്കൂടാ. നമ്മൾ അധ്വാനിച്ച് ഉണ്ടാക്കുന്ന പണം അത് റൈറ്റായിട്ട് തന്നെ അത് ചെലവഴിക്കുവാനും ഏറ്റവും മിനിമലായ കോസ്റ്റോടുകൂടി തന്നെ ഏറ്റവും നല്ല ഒരു അവസരങ്ങളിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് സാധിക്കണം. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ അതിനുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. നമ്മുടെ ഇന്ത്യ ഇന്ത്യ രാജ്യത്തുള്ള ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ്, പ്രൈ പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട്, I I ടികൾ, N I ടികൾ. ഇപ്പോൾ engineering ആണെങ്കിൽ I I ടികൾ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും, എൻ ഐ ടികളുണ്ട്. അതുപോലെ തന്നെ മെഡിസിനാണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകൾ, എയിംസ് ഉണ്ട്, ജിപ്മർ ഉണ്ട്. ഇവിടെയൊക്കെ പലപ്പോഴും നമ്മൾ ഡോക്ടറാവാൻ വേണ്ടി, നമ്മളെ മക്കളെ ഡോക്ടറാക്കാൻ വേണ്ടി കോടികൾ കൊടുക്കുന്ന അവസ്ഥയിൽ ഇവിടെ നോക്കുമ്പോൾ ചിലപ്പോൾ ആറായിരം രൂപക്ക് ശരിക്കും നമുക്ക് ഡോക്ടറാകാൻ പറ്റും. പക്ഷേ നമുക്ക് അതേപോലെ തന്നെ ആ, പ്രവാസികൾക്ക് വേണ്ടി മാത്രമായി കൊണ്ട് എൻ ഐ ടികളിൽ DASA സ്കീമുണ്ട്. DASA സ്കീം എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാസികൾക്ക് മാത്രമായിക്കൊണ്ട് കുറച്ച് സീറ്റ് റിസർവ്ഡ് ആണ്. പലപ്പോഴും ഇതൊന്നും അറിയാത്തത് കൊണ്ട് നമ്മൾ ഇത്തരം അവസരങ്ങൾ മിസ് ഔട്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ഉണ്ടാകരുത് എന്നുള്ളത് കൊണ്ട് പ്രവാസി രക്ഷിതാക്കളോട് മാത്രമായിക്കൊണ്ട് ഇത്തരം വിഷയങ്ങൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മക്കളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ ലിങ്ക് വഴി രജിസ്റ്റർ ചെയ്യുക. Okay, thank you.